നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വലിയ വിജയസാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ ആലി വിലയിരുത്തുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപി ആയിരിക്കാം ഭാവിയിൽ കേരളത്തിൻ്റെ ജനനായകൻ എന്ന് വരെ തനിക്ക് തോന്നാറുണ്ട് എന്ന് ഫക്രുദ്ദീൻ പറയുന്നു. കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ മാത്രമാണ് വോട്ടുകൾ നേടാൻ കഴിവുള്ള ഒരു നേതാവ്. അദ്ദേഹം വിചാരിച്ചാൽ ഒരു 10-20% വോട്ട് കിട്ടിയേക്കും. പിന്നെ വോട്ട് പിടിക്കാൻ കഴിവുള്ള ആരുമില്ല. ഉമ്മൻചാണ്ടി പോയി, VSന് പ്രായമായി, ക്യാമറയ്ക്ക് മുന്നിൽ പോലും കിട്ടില്ല. ആന്റണിക്ക് പിന്നെ ഇപ്പോൾ ഒന്നിനും കഴിയില്ല. അങ്ങനെ നോക്കുമ്പോൾ നേതാവായി ഉയർന്നു വരാൻ ഒരാളേ ഉള്ളൂ, അത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എങ്ങനെ ജയിക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് BJP കേരളത്തിൽ നേടിയത് 2016 തൃശ്ശൂരിലാണ്. ഏതാണ്ട് 17% വോട്ടുകൾ, അത് ഹിന്ദു വോട്ടാണ്. അവിടെ ഇക്കുറി കൃത്യമായി പിടിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിക്കും. RSSകാർക്കും അത് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവർ തൃശ്ശൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തൃശ്ശൂരിലെ വോട്ടർമാർ എങ്ങോട്ട് വേണമെങ്കിലും ചായും. അവർ നല്ല സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. കേരളത്തിൽ ഇന്ന് വോട്ടുകൾ നേടാൻ ഏറ്റവും ശേഷിയുള്ള നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്നത് പൊളിറ്റീഷ്യൻ കം ഫിലിം സ്റ്റാറാണ്. എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി രാജാജിയായിരുന്നു. അദ്ദേഹം ഓർത്തഡോക്സുകാരനാണ്. അദ്ദേഹത്തിന് വേണ്ടി ക്രിസ്ത്യൻ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടായി. ഹിന്ദു വോട്ടുകൾ മാത്രമാണ് വിഭജിച്ചു പോയത്. എന്നാൽ ഇത്തവണ 3 സ്ഥാനാർത്ഥികളും ഹിന്ദുക്കളാണ്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ട് അവിടെ ഫ്രീ ആയി കിടക്കുകയാണ്. തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ നല്ല വിവരമുള്ളവരാണ്. സുരേഷ് ഗോപിക്ക് നല്ല ശമരിയക്കാരൻ എന്ന ഒരു ഇമേജുണ്ട്. നല്ല ഇംഗ്ലീഷ് പറയുകയും ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയുകയും പിതാക്കന്മാരോടൊക്കെ നല്ല ബഹുമാനം കാണിക്കുകയും ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി. ക്രിസ്ത്യൻ മേഖലയിൽ സ്ത്രീകളെയും യുവാക്കളെയും സ്വാധീനിക്കാനും സുരേഷ് ഗോപിക്ക് കഴിയും. അതുപോലെ മുസ്ലിം ധ്രുവീകരണമുള്ള ചില മേഖലകളുണ്ട്. അവിടുത്തെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനും കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് നല്ല സാധ്യതയുണ്ട്. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത പാർട്ടിയാണിപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്. എന്ത് പ്രശ്നമുണ്ടായാലും അവർക്ക് ഡൽഹിയിൽ പോയി നേതാക്കളെ കാണണം. പിണറായി അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. കേരളത്തിൽ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നത് 5 മുതൽ 10% വരെയുള്ള വോട്ടർമാരാണ്. അവരുടെ മനസ്സാണ് ഞാൻ പറയുന്നത്. അവർക്കിടയിൽ സുരേഷ് ഗോപിക്ക് സ്ഥാനമുണ്ട്. കേരളമെന്നത് RSSന് വളരെ വേരോട്ടമുള്ള സ്ഥലമാണ്. കേരളത്തിനൊരു ഹിന്ദു മനസ്സുണ്ട്. വേണമെങ്കിൽ സവർണ ഹിന്ദു മനസ്സെന്ന് വിളിച്ചോളൂ. ആ മനസ്സ് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും ഒക്കെയുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ വന്നത് രാജാക്കന്മാരുടെ സഹായത്തോടെ കച്ചവടക്കാരായിട്ടാണ്. എന്നാൽ വടക്കേ ഇന്ത്യയിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ അത്തരം വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാത്തത്. ഇവിടുത്തെ RSSകാർ വർഗീയ ഭ്രാന്തന്മാരൊന്നും അല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണിപ്പോൾ തൃശ്ശൂർ. അവിടെ അതിശക്തമായ ത്രികോണ മത്സരമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിലെ BJP കാണുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ്. അവിടെ സുരേഷ് ഗോപി ജയിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ഫക്രുദ്ദീന്റെ വിലയിരുത്തൽ.